വെയിറ്റ് ഉണ്ടാവും അല്ലേ?
ആ, വെയിറ്റ് ഉണ്ട്. അത് ഇപ്പൊ നമ്മൾ മുകളിൽ നിന്ന് പൊക്കി കഴിഞ്ഞാൽ അടി പൊട്ടാൻ സാധ്യതയുണ്ട്.
ദാ.
നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Wayanad ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടിട്ട് വീടും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ വസിക്കുന്ന ആളുകൾക്ക് എന്റെ കടയിലെ വസ്ത്രങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് കോളുകളും എൻക്വയറികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ കോളുകളും മെസ്സേജുകളും വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു ദുരന്തം സംഭവിക്കുന്ന സമയത്ത് നമ്മൾക്ക് അറിയാം, മലയാളികള് അവിടെ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് സഹായവുമായിട്ട് എന്ത് സഹായം വേണം എന്നുണ്ടെങ്കിലും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് മനുഷ്യന്മാരെ പല സ്ഥലങ്ങളിൽ നിന്നാണ് വിളിക്കുന്നത്. വസ്ത്രങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ, ആളുകൾ കൊണ്ടുപോയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് നിന്ന്, കൊണ്ടോട്ടിയിൽ നിന്ന്, കൊല്ലത്ത് നിന്ന്, കോട്ടയത്ത് നിന്ന് ഒക്കെ ഒരുപാട്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. കമന്റ് ബോക്സിലും പിന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടും ഒക്കെ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വസ്ത്രങ്ങൾ അവിടെ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പം നല്ല സുഖമില്ലാതൊക്കെ ഇരിക്കണ ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും എനിക്ക് ജെന്യുവിൻ ആണ് തോന്നുന്ന ഒരു ടീം കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വസ്ത്രങ്ങൾ ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുരുഷന്മാരുടേത് വേറെ ആയിട്ടും സ്ത്രീകളുടേത് വേറെ ആയിട്ടും കുട്ടികളുടേത് വേറെ ആയിട്ടും ഒക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പാക്കിങ് കുറച്ചൊക്കെ ഇവിടെ ഇതാ ലേശമൊക്കെ ആയിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഓൺ the way ആണ്, രാമനാട്ടുകര എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പടച്ചോനെ, ദുരിതത്തിൽ കഴിയുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിക്കവർ ആവാനും പഴയ ജീവിതം എത്രമാത്രം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്ന് അറിയില്ല, എന്നാൽ പോലും മനസ്സിന് ശക്തി കൊടുക്കാനും ക്ഷമിക്കാനും ഒക്കെ അവർക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ, നമ്മൾക്ക് എല്ലാവർക്കും ഇനി അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരുമിച്ച് നിൽക്കാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, സാധനമൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ദുരിതം അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഒരു വലിയ കാര്യമൊന്നും അല്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഒരിക്കലും ഇതുകൊണ്ടൊന്നും അവിടുത്തെ ആവശ്യങ്ങൾ തികയുന്നില്ല, തീരുന്നില്ല. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു ചെറിയ ഒരു കൈസഹായമാണെങ്കിലും അതും ഒരു വലിയ കാര്യം തന്നെയല്ലേ.
മുണ്ടൊക്കെ ഇവിടെ മാക്സിമം നമ്മൾ പ്ലാസ്റ്റിക് കവർ ഒഴിവാക്കി കൊടുക്കണ്ട. പക്ഷെ വെള്ളം മുണ്ടൊക്കെ പ്ലാസ്റ്റിക് കവർ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ചളി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കവർ ഒഴിവാക്കണില്ല. അല്ലാത്ത പക്ഷം കവർ ഒഴിവാക്കി കൊടുക്കുക. കാരണം അങ്ങനത്തെ ഒരു സ്ഥലമാണല്ലോ, കുറേ ആളുകളുണ്ടായിരിക്കും, അവർക്ക് താമസ സൗകര്യം എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും നമ്മൾക്ക് അറിയില്ല. അപ്പോൾ മാക്സിമം നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടാവാനും പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലാണ് പാക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഈ തോട്ടുമുണ്ട് ഇതിലേക്കൊക്കെ. കുട്ടി തോട്ടുമുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ ഡ്രസ്സാണ് കേട്ടോ. കുട്ടികളെ ഡ്രസ്സ് നമ്മൾ ഇങ്ങനെ തന്നെ വെക്കുകയാണ്. ഇത് കാർഡ്ബോർഡാണ്, കവറൊന്നുമല്ല. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സ് ആയതുകൊണ്ട് ഇങ്ങനെ തന്നെ വെച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്തത് പ്രകാരം ഒരുപാട് കോണ്ടാക്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജെന്യൂൻ ആയിട്ട് തോന്നിയിട്ട് ഉള്ള നിങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആദ്യം തന്നെ സോഷ്യൽ വർക്ക് ചെയ്യുന്നതാണോ, എങ്ങനെ ട്രസ്റ്റ് ആണോ, എന്താണ്?
ഞങ്ങൾ ആദ്യം സോഷ്യൽ വർക്ക് ചെയ്യുന്നതാണ്. ഓൾറെഡി ഞങ്ങളുടെ ഫീച്ചേഴ്സും ഇതൊക്കെ ടിവിയിലും ഇതിലൊക്കെ ഓൾറെഡി വന്നിട്ടുള്ളതാണ്. കൊറോണ ടൈമിലൊക്കെ ഞങ്ങളെ ഫുഡുകളാണ് മൊത്തം പോകുന്നത്. ഇപ്പൊ ഈ സമയത്ത് മാത്രമല്ല ഞങ്ങൾ ചെയ്യാറ്. ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ ട്രൈബൽ മേഖലയിലേക്ക് ഞങ്ങളെ ഡ്രസ്സുകൾ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ശരി.
ഇതുപോലെ ഞങ്ങൾക്ക് ഇതുപോലെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി പലരും വിളിക്കും, ഡോക്ടേഴ്സും ഇവരൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങൾ നേരിട്ട് TO tribal officer ആയിട്ട് ഞങ്ങൾ നേരിട്ട് ടച്ച് ആയിട്ട് അങ്ങനെ ത്രൂ ഡയറക്റ്റ് ആണ് കൊടുക്കാറ്.
അല്ല, നമ്മൾ
ഇതിപ്പോ നമ്മള് കൊടുക്കുന്നത് ക്യാമ്പിലെ ബാധിതരായിട്ടുള്ള ആളുകൾക്ക്.
ക്യാമ്പിലേക്ക് നേരിട്ട് എത്തിക്കും. ഞങ്ങൾ ഇന്നലെ തൊട്ട് ക്യാമ്പിലുണ്ട് ഓൾറെഡി. ഇന്ന് രാവിലെ 5 മണിക്കാണ് ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് താഴേക്ക് ചുരം ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തേക്ക് ഞങ്ങൾക്ക് പുതപ്പും കുറച്ച് കാര്യങ്ങളും വേറെ ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നതാണ്. അപ്പൊ ഇന്ന് ഇപ്പൊ വീണ്ടും രണ്ടാമത്തെ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ക്യാമ്പിലേക്ക് തന്നെ കയറും. ഇന്ന് രാത്രി തന്നെ ക്യാമ്പിലേക്ക് കയറി പോകും.
എന്തായിരുന്നു നിങ്ങളുടെ പേര്?
എന്റെ പേര് ആശു എന്നാണ്. ഇത് എന്റെ വൈഫാണ് പുഷ്പ.
ഓക്കെ.
ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്. ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്യുന്ന എഞ്ചിനീയേഴ്സ് ആണ് ഞങ്ങൾ.
ഒരുപാട് ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്. കാരണം ബാധിതരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോ എല്ലാവർക്കും എത്തിപ്പെടാനും കഴിഞ്ഞോളണമെന്നില്ല. ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്തൊക്കെ പറയണമെന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു വല്ലാത്തൊരു, ഇപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ അവിടുത്തെ എന്താണ്
ഞങ്ങൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് കണ്ട ഒരു അവസ്ഥ. ഞങ്ങളോട് ഇന്നലെ ഒരു ഇവളായിട്ട് അവിടുത്തെ ഒരു ഉസ്താദ് ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ 3 മണിയാകുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്. ആ സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ട് അവർ ജസ്റ്റ് നോക്കിയൊരു 2 സെക്കൻഡിനുള്ളിൽ അവര് കാണുന്നത് പറഞ്ഞാല് അവരെ കഴുത്തിനറ്റവും വെള്ളവും ചെളിയും പടി വന്നടിച്ച് കിടക്കുന്നത്, മക്കളെ ഒന്നും കാണാനില്ല. ആ ഒരു സിറ്റുവേഷൻ അത്രയും ഭയങ്കര ഇതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ അവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾ ആ ക്യാമ്പിൽ നേരിട്ട് ഇന്നലെ തൊട്ടേ അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ, ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അവിടെ ഇങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതിനൊന്നും ഇപ്പൊ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളില്ല. ആദ്യം ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം കുഴപ്പമില്ല. എല്ലാവരും സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. പിന്നെ എല്ലാ വാളണ്ടിയേഴ്സും എല്ലാ ഭാഗത്തു നിന്നുള്ള ഇതുണ്ട്. ഇപ്പൊ റിക്കവറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇപ്പൊ ഇത് ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടായത് വലിയൊരു ഇതാണ് നമുക്ക്.
എനിക്കിപ്പം നിങ്ങൾ ഗ്രൗണ്ടിൽ അവിടെ ഇറങ്ങിയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഇപ്പൊ.
കാരണം
അപ്പൊ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഇപ്പൊ എനിക്ക് ഇതാണ്. അപ്പൊ പിന്നെ അത് ചെയ്യാന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഇതിനായിട്ട് അവിടെ നിന്ന് ഇവിടം വരെ വന്നു.
തീർച്ചയായിട്ടും. ഞങ്ങൾ അതുകൊണ്ട് ഇപ്പൊ കോഴിക്കോട് നിന്ന് ഇത്രയും ദൂരം 65 കിലോമീറ്ററിന് മുകളിൽ ഞങ്ങൾക്ക് ഓടി ഇവിടെ എത്തിയതാണ് ഈ ഒരു സാധനം കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം. ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇവിടുന്ന് തിരിച്ച് ചുരം കയറി പോകണം. ഞങ്ങൾക്ക് ഇനി 2-3 സ്ഥലത്തു നിന്ന് എടുക്കാനുണ്ട്. അതുവഴി എടുത്ത് ഞങ്ങൾ ചുരം കയറിയിട്ട് പോകും, തിരിച്ചു പോകും.
എന്തായാലും അവര് ആ ബാധിതരായിട്ടുള്ള ആളുകളെ അവര് പോയവര് പോയി, ഇനിയുള്ള ആളുകള് അവരെ മനസ്സൊന്ന് റിക്കവർ ആവാനും കുറെ ഒരുപാട് പേർക്ക് വീട് നഷ്ടപ്പെട്ടു, ബന്ധുക്കളെ നഷ്ടപ്പെട്ടു, അല്ലെ, മക്കള് മൊത്തത്തിൽ നഷ്ടപ്പെട്ടിട്ട് ഇരിക്കുന്നതാണ്.
അതായത് ഒരു ചെറിയൊരു ടൗൺ, ആ ടൗൺ മൊത്തത്തിലില്ല. അതാണ് സിറ്റുവേഷൻ. പിന്നെ ടൗൺ മൊത്തത്തിലില്ല, ഒന്നുമില്ല, ടൗണിലൊന്നുമില്ല, ഒരു സാധനമില്ല, മൊത്തത്തിൽ പോയതാണ്.
നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പൊ വെയിറ്റ് ഉണ്ടാവും കേട്ടോ.
ഓ,
ഒന്ന് അടി ഒന്ന് പിടിച്ചെടുക്കും.
കേട്ടിക്കോ വണ്ടിയിലേക്ക്. ആ ഇല്ല, ആ മൊത്തം കേട്ടോ.
അത്രയും.
അത് കുഴപ്പമില്ല, നമ്മൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നമ്മൾക്ക് ഇനി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അവിടെയുള്ള ജീവിതങ്ങൾ അങ്ങനല്ല.
തീർച്ചയായിട്ടും.
അതിനാണ് ഞാൻ കാണുന്നത്, അതിനാണ് ഞാൻ ഇപ്പൊ പ്രയോറിറ്റി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്തായാലും നല്ല വരട്ടെ നിങ്ങൾക്ക്. ഓക്കെ.
ഇപ്പോ അവര് കളക്ട് ചെയ്തത് കൊണ്ടുപോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ബാധിതരായിട്ടുള്ള ആളുകളിലേക്ക് തന്നെ എത്തിക്കുന്ന ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. എനിക്കെന്തായാലും പോകാൻ കഴിയില്ല. അപ്പോ പോവാൻ കഴിയുന്ന, അവിടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളെ പ്രവർത്തിക്കും. ഞാനിപ്പോ ചെയ്തിട്ടുള്ളത് വളരെ ചെറിയൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന, നമ്മൾക്കൊന്നും ഇപ്പൊ ഒന്നും പറ്റിയിട്ടില്ല, ഒരു അപകടം നമ്മൾക്ക് സംഭവിച്ചില്ല, നമ്മൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അവിടെയുള്ള ആളുകളെല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള മനുഷ്യന്മാരാണ്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവർക്ക് വലിയ ആശ്വാസമാകുമെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്.